സ്ത്രീകളുടെ പുരോഗതിക്ക് അവർ സ്വയം പര്യാപ്തതയിലേക്ക് വരുമ്പോൾ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അഡ്വക്കേറ്റ് ഫിദ നവാസ്. തണൽ വെൽഫെയർ സൊസൈറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ സ്ത്രീകളും അവകാശങ്ങളും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ. സ്ത്രീകളുടെ പുരോഗതിക്ക് അവർ സ്വയം പര്യാപ്തതയിലേക്ക് വരുമ്പോൾ മാത്രമേ കഴിയുകയുള്ളൂവെന്ന് അഡ്വക്കേറ്റ് ഫിദ നവാസ് പറഞ്ഞു. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ വ്യാപകമാകുന്ന ഈ കാലഘട്ടത്തിൽ സ്വയം പ്രതിരോധത്തിന് പ്രാപ്തമാകാൻ വേണ്ട പരിശീലനങ്ങൾ നാം ആർജിക്കേണ്ടതുണ്ട്. സ്ത്രീയും പുരുഷനും പരസ്പരം സഹകരിച്ച് മുന്നോട്ടു പോകുമ്പോൾ മാത്രമാണ് കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്ന് അവർ പറഞ്ഞു. വനിതാ ദിനത്തോടനുബന്ധിച്ച് തണൽ വെൽഫെയർ സൊസൈറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ സ്ത്രീകളും അവകാശങ്ങളും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ.
പണ്ടത്തെ പോലെ ഭയങ്കര കഠിനമായ ഗാർഹിക പീഡന അനുഭവങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, ഇപ്പൊ ഇല്ല. പക്ഷെ എന്നാലും സ്ത്രീകൾ ഇപ്പോഴും ഗാർഹിക പീഡനം അനുഭവിക്കുന്നുണ്ട്, അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരുപാട് നിയമവശങ്ങളുണ്ട്. ഗാർഹിക പീഡനത്തിന് വേണ്ടിയിട്ട് ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി അഞ്ചില് ഒരു ആക്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ സെക്ഷനിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ നിയമവശം കൊണ്ടല്ല എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇതാക്കുന്നത്. അപ്പൊ ഇപ്പൊ ഗാർഹിക പീഡനം കുറവാണെന്ന് പറയാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് കാണാൻ പലരും ഇപ്പൊ നിന്നു കൊടുക്കുന്നില്ല, അല്ലെ? അതാണ് അതിന്റെ കുറവായിട്ടുള്ള കാരണം. അത് കാണാൻ പലരും നിന്നു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഗാർഹിക പീഡനം എന്ന് പറയുന്നത് മാനസികമായിട്ടും ആവാം, എന്തായാം ശാരീരികപരമായിട്ടും ആവാം. ശാരീരികപരമായ പീഡനം മാത്രമല്ല എന്ത് ഗാർഹിക പീഡനം. ഒരു സ്ത്രീക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് എന്ത്? മെന്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം. നമ്മുടെ മാനസികാരോഗ്യം, ഒരു സ്ത്രീ, ഒരു വീട്ടിലുള്ള സ്ത്രീയുടെ മാനസികാരോഗ്യം ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ?
തണൽ പ്രസിഡന്റ് എ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. Darul Hidaya Higher Secondary School Principal K M Bensha, Women Justice Movement പ്രതിനിധി എം എം ഖദീജ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ മൂസാക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.